ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഗാർഡൻ ടൂർ ആണ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ കുറേ പ്ലാന്റ്സ് ഒക്കെ നട്ടായിരുന്നു, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ. അതിൻ്റെ ഒന്നും വീഡിയോ ഇതുവരെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ സ്ട്രോബെറീസ് ഒക്കെ പഴുത്തു തുടങ്ങി. അത് ആഞ്ചലായും അമേലിയായും പറിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ഗാർഡൻ ടൂർ എടുത്തിട്ട് അവരെ അങ്ങ് ഞാൻ അങ്ങ് അഴിച്ചു വിടാന്ന് വെച്ചു. പുറകില് പട്ടി കുരയ്ക്കുന്നുണ്ട്. ഇവര് ജാക്കറ്റൊക്കെ ഇട്ടോണ്ടിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളാണെങ്കിൽ പുറത്തു പോയിട്ട് വന്നതാണ്. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തു. അപ്പോഴത്തേനും മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പോയിട്ട് വന്നിട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. വാ. ഞങ്ങളുടെ പുറത്തെ ഗാർഡൻ കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ അകത്ത് ഞങ്ങൾ കുറേ സാധനങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഞാൻ തക്കാളി പുറത്താണ് വെക്കുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് പുറത്ത് വെക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഡാമേജസ് വരുന്നുണ്ട്. നമ്മുടെ ഒരു ചെറിയ ഗ്രീൻ ഹൗസ് ഉണ്ട്, അതിലായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ ഈ വർഷം ഞാനത് വീടിനകത്ത് തന്നെ വെച്ചേക്കാന്ന് വെച്ചു. അപ്പൊ നമ്മുടെ കിച്ചണിന്റെ സൈഡിൽ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഇട്ടേക്കുന്നതിന്റെ സൈഡിലായിട്ട് ഒരു മൂന്ന് മൂട് തക്കാളി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് മൂടല്ല, മൊത്തത്തിൽ ആറ് തക്കാളിയുണ്ട്. പല വെറൈറ്റിയാണ്. ഇത് ആയി കഴിയുമ്പോൾ ഞങ്ങൾ വിളവെടുക്കുന്ന സമയത്ത് അതുവരെ ഇത് നല്ലതായിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം ഏതൊക്കെ വെറൈറ്റിയാണെന്ന്. അതുപോലെ തന്നെ ഇതാണ് എൻ്റെ രണ്ട് കറിവേപ്പില. ഇതുവരെ നല്ല രീതിയിലൊക്കെ വരുന്നു, നന്നായിട്ട് കയറി വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കറിവേപ്പിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു അത് ക്യാപ്സിക്കത്തിന്റെ തൈയാന്ന് തോന്നുന്നു. അത് ഞാൻ പാകിയതൊന്നും അല്ല, അതിനകത്ത് എന്തോ വിത്ത് കിടന്നത് കയറി വരുന്നതാണ്. പിന്നെ നമുക്കിതെല്ലാം ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. പിന്നെ നമുക്ക് നല്ല വലിയൊരു അലോവേറ ഉണ്ട്, അതിന്റെ ചെറിയ ചെറിയ വിത്തുകളുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ദേ പച്ചമുളകാണ് കേട്ടോ. രണ്ട് വെറൈറ്റി പച്ചമുളകാണുള്ളത്. അതും തരക്കേടില്ലാതെ കയറി വരുന്നുണ്ട്. ഈ വീടിനകത്ത് ചൂടും ഒക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് സ്ട്രോബെറീസ് ആണ് കേട്ടോ. ഇത് പല വർഷങ്ങളിലായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള സ്ട്രോബെറീസ് ആണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ടുള്ള സ്ട്രോബെറി തൈ ഒക്കെ ഉണ്ട്. ചിലതൊക്കെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ പോകും കേട്ടോ. പക്ഷെ ചിലതൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കും. എല്ലാ വർഷവും ഞങ്ങൾ ഈ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ചെറിയ ചെറിയ അല്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറിച്ചു കളഞ്ഞ് വളമൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ചെറിയ തൈ ഒക്കെ വരുമ്പോഴത്തേന് ഞങ്ങൾ മാറ്റി നടാറുണ്ട്. നമ്മുടെ സ്ട്രോബെറീസ് ഒക്കെ പഴുത്ത് തുടങ്ങി കേട്ടോ. ദേ ഇതൊക്കെ കണ്ടോ, ഇന്ന് ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല മുഴുപ്പുള്ള സ്ട്രോബെറീസ് ആണ്. ഇവിടെയൊക്കെ പഴുത്ത് നിപ്പുണ്ട് സ്ട്രോബെറീസ്. ഇത് പറിക്കണമെന്നും പറഞ്ഞാണ് അമേലിയായി ആഞ്ചല ഇങ്ങനെ നിൽക്കുന്നത്. ദേ ഇത് കണ്ടോ, നമുക്ക് അത്യാവശ്യം കുറച്ചാൾ കഴിയുമ്പോൾ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്ട്രോബെറീസ് ഒക്കെ കിട്ടും കേട്ടോ. ഈ രണ്ട് ചെടിച്ചട്ടിയിൽ ഇരിക്കുന്നത് ബട്ടർനട്ട് സ്ക്വാഷ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ വീട്ടിൽ കറി വെച്ചിട്ട് ഞാൻ കുറച്ച് സീഡ് ഇട്ടായിരുന്നു, അത് കിളിച്ച് വന്നതാണ്. അപ്പൊ ഞാൻ ഇവിടോട്ടൊന്ന് മാറ്റി നട്ടു നോക്കി കയറി വരുമോന്ന് അറിയാനായിട്ട്. എന്തോ ഗേൾസ്, നമ്മുടെ
Carrot.
ആഞ്ചലയാണ് വിന്നർ. അപ്പം എല്ലാ വർഷത്തെയും പോലെ നമ്മൾ ഇതിനകത്താണ് ക്യാരറ്റ് നട്ടത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ നമ്മൾ ഒരു രണ്ട് മൂട് ബട്ടർനട്ട് സ്ക്വാഷ് എടുത്ത് ഞാൻ ഇവിടെ നട്ടു കേട്ടോ. എങ്ങനെയാണ് ഇതിനകത്ത് കയറി വരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും ദേ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെന്നാന്നറിയാവോ ഗേൾസിന്?
Raspberry.
ആ ഇത് ഞങ്ങൾ അവിടെ രണ്ട് മൂന്ന് തൈ നിന്നതൊന്ന് മാറ്റി നട്ടതാണ്. പക്ഷെ ഇത് ചെറുതായിട്ടൊന്ന് അഴുകുന്നുണ്ട്. എനിക്കറിയില്ല കയറി വരുമോന്ന്. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേറെ റാസ്ബെറീസ് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് ഞങ്ങളുടെ ചെറിയാണ് കേട്ടോ.
ശരി.
എല്ലാ വർഷവും നല്ല രീതിയിൽ കായ ഉണ്ടാവുന്നതാണ്. ഇപ്രാവശ്യം ഞാനിത് കോതി വിട്ടപ്പോൾ കുറേ കമ്പ് ഞാൻ കോതി വിട്ടു. അതെൻ്റെ മിസ്റ്റേക്കാണ്. മേ ബി അടുത്ത വർഷം നമുക്ക് നല്ല രീതിയിൽ ഇതിലുണ്ടാവുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒത്തിരി ബ്രാഞ്ചസ് കട്ട് ചെയ്ത് വിട്ടത് കൊണ്ടാണ് ഗൈസ് അങ്ങനെ പറ്റിപ്പോയത്. ഈ കാട് പിടിച്ച് നിൽക്കുന്നതാണ് ഞങ്ങളുടെ പൊട്ടാറ്റോ. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ആ ബ്ലൂ ഡ്രമ്മിലാണ് നടുന്നത്. ഈ വർഷം മാത്രം ഞങ്ങൾ രണ്ട് ഗ്രോ ബാഗ് വാങ്ങിച്ച് അതിനകത്ത് പൊട്ടാറ്റോ നട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. നന്നായിട്ട് കായ ഉണ്ടാവുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഇതിനകത്ത് കുറച്ച് സ്ട്രോബെറി നട്ടു. പക്ഷേ ഇത് നന്നായിട്ട് ഇതിനകത്ത് ഒരുപാട് സ്ട്രോബെറീസ് ഉണ്ട് കേട്ടോ. ഉള്ളിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്ട്രോബെറി ഉണ്ട്. ഇതിൽ ദേ ചിലതൊക്കെ പഴുത്തു തുടങ്ങി. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിലോട്ട് ചെറിയ ചെറിയ ഒരുപാട് സ്ട്രോബെറീസ് ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ പ്ലം ആണ് കേട്ടോ. ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് ഞാൻ അച്ഛനോട് പറഞ്ഞു ഞാൻ കുറേ ഇത് കോതി വിട്ടു, അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് അധികം പ്ലം ഒന്നും ഉണ്ടാവത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ ആ കോതി വിട്ടിട്ട് അതിനകത്ത് കുറേ ബ്രാഞ്ച് വന്നു. അതിനകത്തെല്ലാം പൂ വരുന്നുണ്ട് കേട്ടോ. ദേ ചെറിയ പൂക്കൾ ഇതിലൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കായാവുമായിരിക്കും. അത്യാവശ്യം ഒരു സൈസായ രണ്ട് പ്ലം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണമാണ് അത്യാവശ്യം ഒരു സൈസ് ഉള്ളത്. വേറെ ഇല്ലെന്ന് തോന്നുന്നു വെച്ചാ.
വേറെ അത്രയും വലുതില്ലടാ പൊന്നു.
ഞങ്ങളുടെ ആപ്പിൾ ട്രീ കണ്ണു കിട്ടിയതാണോ എന്ന് അറിയത്തില്ല. ഒരുപാട് പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷോർട്സ് എടുത്തിട്ടതുമാണ്. പക്ഷേ ഇവരിവിടെ ഫുട്ബോൾ കളിയുണ്ട്. ഫുട്ബോൾ കളിച്ച് കളിച്ച് ബോൾ കിക്ക് ചെയ്ത് കയറ്റുന്നത് മൊത്തം എൻ്റെ ആപ്പിൾ ട്രീയിലായിരുന്നു. അതുകൊണ്ട് കുറേ പൂക്കൾ പൊഴിഞ്ഞു പോയി. പിന്നെ ചെറുതായിട്ട് ദേ ഇവിടെ പൂക്കൾ വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ദേ ഇവിടെ പൂ വരുന്നു. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ പൂക്കൾ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ അതെങ്കിലും ഇവരൊന്ന് നിർത്തിയായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇഷ്ടംപോലെ ആപ്പിൾ കിട്ടിയേനെ. നമുക്കത് ഇവിടെ ഒരാപ്പിളുണ്ട്, താഴെ ദേ ഒരാപ്പിളുണ്ട്. ഇനി ഈ ഉണ്ടാകുന്ന പൂക്കളൊക്കെ ഒന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ ആപ്പിളാവും.
ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു.
എൻ്റെ കൊച്ച് ഫുട്ബോൾ കളിച്ച് കളഞ്ഞു അല്ലേ?
ആ, ഞങ്ങള് ബിഗ് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ സാരമില്ല, ഇനിയും വരും കേട്ടോ.
അപ്പം അത് ഞാൻ ആക്സിഡന്റലി അതിനകത്തൊക്കെ ചെയ്തു.
ആണോ? സാരമില്ല.
എന്നിട്ട് ഹാർഡായിട്ട് അതിനകത്ത് പോയി അടിച്ചിട്ട് ഇങ്ങനെ പൂക്കള് ഇങ്ങനെ ഇങ്ങനെ താഴോട്ട്
അങ്ങനെയാണോ പൂക്കൾ താഴെ പോയത്?
ആ ഇങ്ങനെ
ഓ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ.
ഇത് ഞങ്ങൾ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഇവിടുത്തെ സൺഡേ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ പ്ലം വാങ്ങിച്ച് കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് കാരണം അത് വീടിനകത്ത് ഞങ്ങൾ പാകി. അപ്പൊ അത് കിളിച്ച് വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നട്ടതാണ്. ഇതുവരെ പ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനിത് പ്ലം തന്നെയാണോ എന്നറിയാനായിട്ട് ഗൂഗിളിൽ ഇമേജ് സെർച്ച് ഉണ്ടല്ലോ, അതിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പ്ലം ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു ഈ വർഷം ഇത് കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളയാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനത്തെ പ്ലം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുവരെ കായ ഉണ്ടായിട്ടില്ല ഗായ്സ്. വാ.
എല്ലാം ഞങ്ങളെ പൊട്ടേറ്റുവാ.
ആണോ?
ആണോ?
ആ,
ആരാ നട്ടെ?
മമ്മായും ഡായും.
അഞ്ചല അമ്മയിലും ഹെൽപ്പ് ചെയ്തില്ലായിരുന്നോ?
ഇല്ല, ഞാൻ ഞാൻ അകത്ത് പോയി.
ആണോ? ആ
ഞാൻ ഔട്ട്സൈഡിൽ നിന്ന്.
ഓ ഓക്കെ. ഇത് അച്ചായൻ എനിക്ക് ഒരു മദേഴ്സ് ഡേക്ക് തന്നൊരു ഗിഫ്റ്റ് ആണ് അല്ലേ അച്ഛാ?
ആണ്.
ഇത് ബ്ലാക്ക്ബെറി ആണ്. ഇതിനകത്തും കുറേ പൂക്കളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ, കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാന്ന് തോന്നുന്നു. പിന്നെ നമുക്കിതേ ഇത് കണ്ടോ, ഇത് റാസ്ബെറി ആണ്. ഇതിനകത്ത് കുറച്ച് റാസ്ബെറീസ് ഒക്കെ വരുന്നു. ഇത് പേടിച്ച് ഇതിനകത്ത് റാസ്ബെറി ഉണ്ടായതാന്ന് തോന്നുന്നു. അച്ഛൻ ഓർമ്മയുണ്ടോ അച്ഛാ, ഞാനിത് അച്ഛനോട് പറഞ്ഞ ഇപ്രാവശ്യം കൂടെ പൂത്തില്ലെങ്കിൽ ഇത് ഞാൻ വെട്ടി ദൂരെ കളയുമെന്ന്.
ആണ്.
ആ വർഷം തൊട്ട് ഈ പ്ലാന്റ് അത് കേട്ടു തോന്നുന്നു. ആ വർഷം തൊട്ട് പൂക്കാനും കായ്ക്കാനും തുടങ്ങി. ഞങ്ങളുടെ പണ്ടത്തെ ഹൗസിൽ ഇതൊരു ചെടിച്ചട്ടിയിലായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ട് നട്ടേ പിന്നെ ഒരു പ്രാവശ്യം പോലും ഇതിനകത്ത് റാസ്ബെറീസ് ഉണ്ടായിട്ടില്ല. ഞാൻ എന്ന് ഇത് നെക്സ്റ്റ് ഇയറിൽ പൂത്തില്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. ആ വർഷം ഇത് പൂക്കാൻ തുടങ്ങി. പിന്നെ ഇത് ഗൂസ്ബെറീസ് ആണ്. അതിനകത്ത് കഴിഞ്ഞ വർഷം ഒരുപാട് ഗൂസ്ബെറീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇനിയും ഇതിനോടും പറയണമെന്ന് തോന്നുന്നു ഞാൻ, എന്നാലേ ഇത് ഇനിയും കായ്ക്കത്തുള്ളൂ തോന്നുന്നു.
ഇതെല്ലാം ഞങ്ങളുടെ ബ്ലൂബെറീസാ. ഒത്തിരി പറിക്കാനുണ്ട്, താഴെയുണ്ട്, മിഡിലുണ്ട്, മേലിലുണ്ട്. കുറേ പറിക്കുമെന്നാ തോന്നണത്, കാക്ക കൊത്തിക്കൊണ്ട് പോകത്തില്ലെങ്കിൽ.
ഇതെല്ലാം ഞങ്ങളുടെ ബ്ലൂബെറീസ് ആണെന്നാണ് അമേലിയ പറഞ്ഞത്. താഴെ മുകളിലും ഒക്കെ ഉണ്ട്, കാക്കയൊക്കെ കുത്തിക്കൊണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ദേ ഒരുപാടുണ്ട് കേട്ടോ, ഇപ്പുറത്തെ സൈഡിലും ഒക്കെ ഉണ്ട്. എനിക്കിത് തൊടാൻ പേടിയാണ്, പൊഴിഞ്ഞെല്ലാം പോന്നുള്ളൊരു ടെൻഷനുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ ബീട്രൂട്ടാണ് ഗൈസ്. ഒരുപാട് ബീട്രൂട്ട് നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലും ഉണ്ട് കേട്ടോ മറ്റേ ബട്ടർനട്ട് സ്ക്വാഷ്. പക്ഷേ അതിന് കയറി വരാനുള്ള സ്പേസ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. കയറി വരാൻ അതിന് പറ്റുമെങ്കിൽ കയറി വരട്ടെ, കാരണം ഇതിൻ്റെ ഇല ഒരുപാട് വലുതാണ്. അപ്പൊ അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ സ്പ്രെഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചിലപ്പം അത് കയറി വരാൻ ചാൻസ് ഇല്ല. ഇത് ഒരുപാട് വെറൈറ്റി ബീൻസ് ഉണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി ഞങ്ങൾ ഇപ്രാവശ്യം നട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു സംഭവമാണ് ബീൻസ്. നമുക്ക് ഡെയിലി പറിക്കാനായിട്ട് ബീൻസ് കിട്ടും. അപ്പം ഈ ഒരു ഏരിയ ഫുള്ള് ഞങ്ങൾ ബീൻസ് നട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെയൊക്കെ വിളവെടുപ്പും വരും. ചില ഇതിലൊക്കെ ചിലതൊക്കെ പൂക്കാൻ തുടങ്ങി. ഇനി ചുമന്ന പൂവുള്ളതുണ്ടല്ലേ ചേച്ചാ?
ആണ്, ചുവന്ന കായുള്ളതുണ്ട്.
ചുമന്ന കായല്ല, ചുമന്ന പൂ, ചുമന്ന പൂ ഉള്ളതുകൊണ്ട്.
എന്നാ ചുവന്ന പൂ.
അപ്പൊ അത് ഇതുവരെ പൂക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ നമ്മള് അപ്ഡേറ്റ്സുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും അല്ലേ. ഇത് പിന്നെ നമ്മൾ കുറച്ച് കുക്കുംബർ നട്ടാണ് ഇതിനകത്ത് കേട്ടോ. നമുക്ക് കയറി വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എല്ലാ വർഷവും നമ്മൾ ടൊമാറ്റോ നടുന്നൊരു സ്ഥലമാണിത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു കുക്കുംബർ നടാന്ന്. ഇതിനകത്ത് ഇതേ കുക്കുംബർ ഉണ്ട്, കാണാമോ ചേച്ചാ? ഇതുണ്ടോ, ഓൾറെഡി മൂന്ന് കുക്കുംബർ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും രണ്ട് കുക്കുംബർ വന്നിട്ടുണ്ട്.
അപ്പം ഇത് കയറി വരും എന്ന പ്രതീക്ഷ വെക്കുന്നു. നമുക്ക് കുറേ റോസസ് ആണുള്ളത് കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ മൊട്ട് വരുന്നതേ ഉള്ളൂ.
അവിടെ ഒരെണ്ണമുണ്ട്.
ആ അവിടെ ഒരെണ്ണമുണ്ട്. ദേ ഇതിനകത്തൊക്കെ ചെറിയ മൊട്ടും കാര്യങ്ങളും ഒക്കെ വന്നു തുടങ്ങി.
അതും അവിടെയുണ്ട്.
അതും അവിടെ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളെന്നുണ്ടെങ്കിലും നമ്മളെല്ലാ വർഷവും എന്തേലുമൊക്കെ നടും കേട്ടോ. എനിക്കിവിടെ വെയിൽ വരുന്നത് കാണുമ്പോഴേ എന്തേലുമൊക്കെ വാങ്ങിച്ച് നടുമ്പം കിട്ടുന്ന ഒരു സന്തോഷം.
വാണിജ്യാടിസ്ഥാനത്തിലൊന്നും അല്ലെങ്കിലും.
അതെ, വലിയ വാണിജ്യ അടിസ്ഥാനത്തിലൊന്നും അല്ലെന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ യൂസ് ചെയ്യാനായിട്ട് കിട്ടും. പിന്നെ അതിനൊക്കെയായിട്ട് ഉപരി ഇതൊക്കെ എൻ്റെ ഒരു ഹോബിയാണ്. എനിക്കിതൊക്കെ ഇഷ്ടമാണ്, നാട്ടിലും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ ദിവസവും ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുന്നത് ഗാർഡനാണ്. ആഞ്ചല കെട്ടിപ്പിടിച്ച് ഉറങ്ങുവാന്ന് തോന്നുന്നു ഇവിടെ നിന്ന് ചൂട് പഠിച്ചിട്ട്. അപ്പൊ ഇനിയും ആഞ്ചലയുടെയും അമേലിയയുടെയും പരിപാടി എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി പറിക്കാൻ പോവാണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് ഞങ്ങൾ ഷോർട്സ് ആയിട്ടിടുന്നതായിരിക്കും അല്ലേ ഗേൾസ്?
അതെ.
അതെ. അപ്പം വൈകുന്നേരം ഏഴ് ഏഴരയായി. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
സ്വാഗതം.
സ്വാഗതം.
Thank you.
Hello girl, wake up.
എന്നാ പറയണ്ടേ, പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.
Thank you.
Thank you.
Thank you. Thank you.